ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഡൈനിങ് ടേബിൾ ആണ്. നമ്മളെ വീഡിയോസിൽ കുറെ പേര് ചോദിക്കും, നിങ്ങൾ ഡൈനിങ് ടേബിൾ കുറച്ചൊന്ന് കാണിക്കണം എന്ന് പറയാറുണ്ട് ഫോളോവേഴ്സ്. അപ്പൊ നമ്മളിന്ന് ഡൈനിങ് ടേബിൾ കാണിക്കട്ടെ. കിടുക്കാച്ച ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. നമ്മൾ രണ്ട് ഷോപ്പിലും ഈ ഓഫർ ലഭ്യമാണ് കേട്ടോ. നമ്മുടെ തന്നെ ബ്രാഞ്ചായ ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലും അതേപോലെ തന്നെ നമ്മുടെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, രണ്ട് ഷോപ്പിൽ ഈ ഓഫർ ലഭ്യമാണ്. പിന്നെ ഷോപ്പിൽ നേരിട്ട് വരിക, നേരിട്ട് വന്ന് സംസാരിക്കുക. അപ്പൊ നമുക്ക് അതിൻ്റെതായിട്ടുള്ള മോഡലുകൾ കണ്ട് ഫർണിച്ചർ എപ്പോഴും നേരിട്ട് വന്ന് എടുക്കണം എന്നാണ് നമ്മൾ പറയുക. തീരെ വരാൻ നിവൃത്തിയില്ലാത്തവർക്ക് പിന്നെ ഫോട്ടോ ഒക്കെ കണ്ട്, പക്ഷെ എന്നാലും നമുക്ക് അത്ര ക്ലിയർ ആവണമെന്നില്ല. ഈ നമ്മളെ ഡൈനിങ് ടേബിൾ 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ, ഇത് ഗ്ലാസ് ഇട്ടിട്ട് കേട്ടോ. ഗ്ലാസ് ഇട്ടിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് വെറും 5,990-നാട്ടോ. 6 പേർക്ക് ഇങ്ങനെ ഗ്ലാസ് അടക്കം, നമ്മൾ കനമുള്ള ഗ്ലാസ് അടക്കം പബിൾസ് ഒക്കെ ഇടാൻ പറ്റിയ മോഡലാണ്. നമ്മൾ ഈ കനമൊക്കെ ഉള്ള കാല് വെച്ചിട്ടുള്ള ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് അക്യൂഷ്യയുടെ ആണ് കേട്ടോ. മരം പറയാണ്. ഇപ്പൊ 5,990-ന് ഏതാ മരം എന്ന് ഡൗട്ട് അടിക്കേണ്ട. അക്യൂഷ്യയുടെ ടേബിളാണ്, 6 പേർക്ക് ഇരിക്കുക. 5-3 ആണ് കേട്ടോ സൈസ്. അത് നമ്മൾ ഗ്ലാസ് അടക്കം, ചെയർ സെപ്പറേറ്റ് ആണ് കേട്ടോ. ഈ ടൈപ്പ് ചെയറൊക്കെ വരുമ്പോൾ നമുക്കൊരു 1500, ഇനി ഇതിനും ക്വാളിറ്റി കുറഞ്ഞ മതി വെച്ചാൽ 1000 രൂപ ആ റേഞ്ച് ഉണ്ട്. 1500-ന്റെ ഒക്കെ ഒരു മീഡിയം അക്യൂഷ്യ ടൈപ്പ് കിട്ടും. പിന്നെ നമുക്ക് 2000, 2500 അങ്ങനെ പല മോഡലിലെ ചെയറുകളുണ്ട്. പിന്നെ വരുന്നത് ഡിപ്പോ തേക്കിന്റെ മാൻകാല ടൈപ്പ് ഡൈനിങ് ടേബിള്, ഇതൊക്കെ നമുക്കൊരു 18,900 വരും. പിന്നെ നമുക്ക് 15,990-ന്റെ 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിൾ ഉണ്ട്. അത് നമ്മൾ ഗ്ലാസ് അടക്കമാണ് 15,990. പിന്നെ മാർബിൾ ടോപ്പ് നമുക്കിതിൽ മാർബിളൊക്കെ ഇട്ട് വരുമ്പോൾ നമുക്ക് ഓഫർ പ്രൈസ് 19,990-നാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 24,500-ഒക്കെ നമ്മൾ കൊടുത്തതെന്നാണ്. ഇപ്പോൾ ഓഫർ ഇട്ടേക്കണ മാർബിൾ ഇട്ടിട്ട്, ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ടിട്ട് 6-3 സൈസ്, 8 പേർക്ക് വരെ ഇരിക്കാം. അങ്ങനെ ഒരുപാട് ഐറ്റംസ്. പിന്നെ 29,990-ന്റെ ഡിപ്പോ തേക്കിന്റെ യു മോഡൽ ഉണ്ട് 6-3. അത് നമ്മൾ മാർബിൾ ടോപ്പ്, ഇതിന്റെ കൂടെ മാർബിൾ ടോപ്പ് അടക്കമാണ് 29,990. ഇനി ഇതിന്റെ 5-3 ആകുമ്പോൾ നമുക്ക് 24,990 വരും. അങ്ങനത്തെ നമുക്കിവിടെ കാണിക്കാം. പിന്നെ ഓ മോഡല് ഡിപ്പോ തേക്കിന്റെ കേട്ടോ. ഇതൊക്കെ മാർബിളാണ്, ആർട്ടിഫിഷ്യൽ മാർബിളാ. 6 പേർക്ക് ഇരിക്കാവുന്നത്. ഇതൊക്കെ നമുക്ക് ഓഫർ 29,990. ഇനി സിമ്പിൾ ഉണ്ട്, പൈപ്പ് മോഡൽ 19,990. ഇതൊക്കെ ഫോറസ്റ്റ് കേട്ടോ. നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മള് നാടൻ തേക്കിന്റെ 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 11,990-നാണ് കേട്ടോ. അതൊക്കെ 11,990. ഇനി അതിൻ്റെ തന്നെ കുറഞ്ഞത് 10,990 തൊട്ടിട്ട് തേക്കിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ യു മോഡല് 6 പേർക്ക് ഇരിക്കാവുന്ന യു മോഡൽ 5-3-ന്റെ വരുന്നത് മാർബിൾ ഇട്ടിട്ട്, ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ടിട്ട് നമുക്ക് 24,990 ആണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് തേക്കിന്റെ ഒക്കെ നമുക്ക് 9,990 തൊട്ടിട്ടുള്ള മോഡലുകൾ ഗ്ലാസ് അടക്കം നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത്. കിടുക്കാച്ചി ഓഫറുകളാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ളത്. ഡിപ്പോ തേക്കിന്റെ, നാടൻ തേക്കിന്റെ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. ഇനി ഡിപ്പോ തേക്കിന്റെ ഒക്കെ മോഡൽ കണ്ടോ? ഈ സ്നേക്ക് ചെയറൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 4,990 ആണ് കേട്ടോ. കാരണം ഫോറസ്റ്റ് തേക്കിന്റെ ചെയറൊക്കെ നല്ല പ്രൈസ് വരും. ചെയറിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കണ്ടോ. ഈ മോഡലൊക്കെ നമുക്ക് 3,990 ആണ്. നമുക്കിങ്ങനെ ബെൻഡ് വരുന്നൊക്കെ ഓഫർ പ്രൈസ് വരുന്നത്. ഇതൊക്കെ ഇരിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ളതാണ് കേട്ടോ. ഇനി ബാക്കിന് കറക്റ്റ് എഫക്റ്റ് കിട്ടുന്ന ചെയറുണ്ട്. ഈ മോഡലൊക്കെ നമുക്ക് ബാക്ക് ബെൻഡ് മോഡലാണ്, 4,990 വരും. ഇനി നമുക്ക് കുറഞ്ഞതുണ്ട്, 2,290-നുണ്ട്. നാടൻ തേക്ക്, ഇത് ഡിപ്പോ തേക്കാണ്, നല്ല സ്ട്രോങ് ആയിരിക്കും. അതിൻ്റെ തന്നെ നമുക്ക് ഫുൾ ബെൻഡ് ചെയർ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ള് ബെൻഡായിട്ട് ഡിപ്പോ തേക്കിന്റെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് 5,990 ആണ് കേട്ടോ വരിക. ഇവിടുന്ന് തൊട്ട് ഇതുവരെ ഒറ്റ ബെൻഡിൽ ചെയ്തിരിക്കുന്നതാണ്. പ്രീമിയം മോഡല് നമുക്ക് ഉണ്ട്. പിന്നെ അക്വേഷ്യ ചെയറൊക്കെ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വരുന്ന ഈ അക്വേഷ്യ ചെയറൊക്കെ നമ്മൾ 1,499 രൂപ ആ റേറ്റൊക്കെ വാങ്ങാം. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മുടെ ഷൊർണൂർ ഷോപ്പിലും അതേപോലെ നമ്മുടെ തന്നെ ഷോറൂമായ വെട്ടിക്കാട്, ചെറുതുരുത്തി വെട്ടിക്കാട്ട് ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ ആണ് നമ്മൾ റെയിൽവേ ട്രെയിനിന് വരുന്നവർക്ക് വെച്ചാൽ. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ഷൊർണൂർ ഷോപ്പും ചെറുതുരുത്തി വെട്ടിക്കാട്ട് സെന്ററിൽ അവിടുന്ന് KGM auditorium ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ പഴയ പൂലക്കൽ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അതിൻ്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാട്ടുള്ളത്. നമ്മളെ വീഡിയോ കണ്ട് kidilan mani YouTube channel കണ്ട് വന്നാന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈ പ്രൈസ് കിട്ടുക. കമൻറ്റ് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഏത് മോഡൽ വേണമെങ്കിലും ചെയ്തു തരും കേട്ടോ. പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഫോണിനോടുള്ള ഡീലിങ് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമല്ല. കാരണം ഒരുപാട് ആൾക്കാർ വെറുതെ എൻക്വയറി ചെയ്യാനും കാര്യങ്ങൾ വിളിക്കുക. അതിൽ ഏതാണ് റിയൽ ഏതാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ ആവശ്യക്കാർ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. നേരിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. അതല്ലാതെ ഫോണിൽ കൂടെ ആകുമ്പോൾ കുറേ കച്ചവടക്കാർ അല്ലെങ്കിൽ വെറുതെ വില അറിയുന്നവരൊക്കെ കുറേ പേര് വിളിക്കുന്ന കാരണം കൊണ്ട് നമുക്കതിൽ ഏതാണെന്ന് അറിയാൻ പറ്റില്ല ഫോളോ അപ്പ്. അപ്പൊ നമുക്ക് ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം അതിന് പറ്റിയ ഷോപ്പിൽ ഡീൽ ചെയ്യുന്ന കസ്റ്റമറാണ് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ സെയിൽസ്മാൻമാരുണ്ടാവും. അപ്പൊ ഫോണിൽ കൂടെ ചെയ്യുമ്പോൾ കറക്റ്റ് ആവണമെന്നില്ല. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു വട്ടെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യുക, നമ്മളെ ഓഫറുകൾ സ്വന്തമാക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിലിടുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദി. അപ്പോൾ ഓക്കെ, thank you.